തുറഫത്ത് ഇബ്നു തുറഫത്ത് ഇബ്നു അബ്ദ് എന്ന് പറയുന്ന തുറഫത്ത് ഇബ്നുൽ അബ്ദ് ജാഹിലിയ കവിയാണ്. ഇയാളോട് ചോദിച്ചു, മാ അത്വയബു ഐശി ദുന്യാ, ഈ ലോകത്തിലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹാരിത എന്താണ്, ഈ ലോകത്ത് നമുക്ക് ലഭിക്കുന്ന വലിയ ആസ്വാദനം എന്താണ് എന്ന് ചോദിച്ചപ്പോ തുറഫത്ത് ഇബ്നുൽ അബ്ദിന്റെ മറുപടി മത്അമുൻ ഷഹിയുൻ, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം തന്നെ. ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ തന്നെ നല്ല ഭക്ഷണം അല്ലേ? പണ്ടൊക്കെ പണ്ടേ തലശ്ശേരി, ആ നമ്മുടെ പാനൂര്, കൂത്തുപറമ്പ്, മട്ടന്നൂര്, എല്ലായിടത്തും മാഷാ അല്ലാ നിങ്ങളതിൻ്റെ ഉസ്താദുമാർ. ഇപ്പൊ കേരളം മുഴുക്ക നല്ല ഭക്ഷണമായി അല്ലേ? അതിൻ്റെയൊക്കെ ഒരു തുടക്കക്കാർ തലശ്ശേരി പരിസരക്കാരാണ്. ത്വആമുൻ മത്അമുൻ ഷഹിയുൻ, നല്ല രുചിയുള്ള ഭക്ഷണം. ഹലാൽ തന്നെയാണ് കേട്ടോ, അതിനെപ്പറ്റി അത് ഹറാമായിട്ടല്ലേ, ഹലാലാണ്. പക്ഷെ തുറഫത്ത് ഇബ്നു അബ്ദ് ആകെ ജീവിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. ഒന്നത്. രണ്ട്, വമൽബസുൻ ജഫിയുൻ, നല്ല വസ്ത്രം. വമർകബുൻ വതിയുൻ, നല്ല വാഹനം. നല്ല വസ്ത്രവും നല്ല വാഹനവും. ഇപ്പൊ ഹീറോ ഉണ്ടെന്ന് ആരും എടുക്കണില്ല. അതുപോലെ മിനിമം എൻഫീൽഡോ ഹാർലി ഡേവിഡ്സണോ അല്ലേ, ബൈക്കാണെങ്കിൽ മിനിമം ഒരു എൻഫീൽഡെങ്കിലും വേണമെന്നുള്ള കണ്ടീഷനിലേക്ക് എത്തി തുടങ്ങി അല്ലേ? സുബ്ഹാനല്ലാഹ്. മത്അമുൻ ഷഹിയുൻ വമൽബസുൻ ദഫിയുൻ വമർകബുൻ മർകബുൻ വതിയുൻ. അദ്ദേഹം ഒരു നല്ല രസമുള്ളൊരു കവിത പാടിയിട്ടുണ്ട്. രസമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ ആശ വാക്കുകൾ ഭയങ്കര രസമാണ്, ആശയം മഹാപോക്കാണ്. കള്ളും പെണ്ണും യുദ്ധവുമാണ് ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറഞ്ഞ ആളാ തുറഫത്ത് ഇബ്നുൽ അബ്ദ്. ഇസ്ലാമിന്റെ മുമ്പ് കഴിഞ്ഞ കവിയാണ്. ഈ കവിത കുറച്ച് അർത്ഥം വെക്കാൻ പ്രയാസമുള്ള കവിതയാണ്. അതിന്റെ വാക്കുകൾ വളരെ കട്ടിയുള്ളതാണ്. ഡിക്ഷണറിക്ക് വെച്ചിട്ട് ഒപ്പം ഇരുന്ന് വെച്ച് നോക്കണം, എന്നാലേ അതിന്റെ അർത്ഥം മനസ്സിലാവൂ. അയാൾ പാടിയിട്ടുണ്ട്, ولولا ثلاث هن من عيشة الفتى وجديك لم أحفل متى قام عودي فمنهن سبق العاذلات بشربة كميت متى ما طعل بالماء تزبدي وكري إذا نادى المضاف محنبا كسيد الغضا نبهته المتورد وتقصير يوم الدجن والدجن معجب ببهكانة تحت الخباء المعمد. Wine, war and woman, ഇതാണ് ഇതിന്റെ ആകെ ആകെ ആശയം. ഇതാ, കള്ള് വേണം, സുന്ദരിമാര് വേണം, പിന്നെ കുറെ യുദ്ധവും. ജീവിതം ഇതിന് തന്നെയാണ് എന്ന് ജീവിതത്തിന്റെ അള്ളാഹു നൽകുന്ന ജീവന്റെ വില മനസ്സിലാക്കാതെ മൃഗങ്ങളെപ്പോലെ കദാലിക്കൽ ബഹായിമു, ജീവ ജീവജാലങ്ങൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ ഏറ്റവും ലോ ലെവൽ തിങ്കിങ് ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. നമ്മൾ അങ്ങനെയായി പോകരുത്.
മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തു. ബഹുമാനപ്പെട്ടവരുടെ ഭാര്യ എന്ന് പറയുന്നത് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്. നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾ കഅബന്റെ മുമ്പെന്ന് ആദ്യം നമ്മൾ പറഞ്ഞ ചരിത്രം അതാ ആഗ്രഹിച്ചില്ലേ, അബ്ദുൽ മലിക് ബിൻ മർവാൻ, അദ്ദേഹത്തിന്റെ മകള്, വാപ്പ രാജാവ്, സഹോദരൻ രാജാവ്, രണ്ട് സഹോദരന്മാർ രാജാക്കന്മാർ, ഭർത്താവും രാജാവ്, അങ്ങനത്തെ ഒരു രാജകീയ സുന്ദരിയാണ് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്. ഒരുപാട് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ് വന്നപ്പോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവര് മുജദ്ദിദാണ്. അവരുടെ മുൻഗാമികളായ അമവി ഭരണാധികാരികൾ ചെയ്ത എല്ലാ തിന്മകളും തിരുത്തിയ മഹാനാണ്. ഭാര്യന്റെ കയ്യിൽ ഒരുപാട് ഡയമണ്ട്സ് കണ്ടപ്പോഴേ, മോളെ പാപ്പ തന്നതാണല്ലേ, ഇതൊക്കെ ഒരുപാട് പാവപ്പെട്ടവരുടെ സക്കാത്തിന്റെ മുതൽ നിന്റെ മുൻഗാമികൾ ഭരണാധികാരികൾ കൈയടക്കി വെച്ചതാ മോളെ, ആ വളക്കൊന്ന് ഊരിക്കേന്ന് പറഞ്ഞു. ആ മാല ലക്ഷക്കണക്കിന് ദിർഹമുകൾ വില വരുന്നത് മോളെ, അത് നിന്റേതല്ല, അത് നിന്റെ കാരണവന്മാരൊക്കെ ജനങ്ങളിന്ന് പിടിച്ചു വരച്ച് അന്യായം ചെയ്തതാണ്. അതൊക്കെ മുസ്ലിമീങ്ങളുടെ ഖജനാവിലേക്ക് പോകണം, നിന്റെ മാലയെ ഊരിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ പെൺകുട്ടിയോട് പറഞ്ഞാൽ നടക്കുമോ? ആരെങ്കിലും ഊരി കൊടുക്കുമോ? നമ്മൾ ഊരി കൊടുക്കുമോ? ആ വാച്ച് ഊരി തന്നേന്ന് പറഞ്ഞ അന്യായം ശരിയല്ല. ഫസ്റ്റ് ദിവസം കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ ഊരിക്കൊടുത്തു ഇസ്ലാമിന്റെ ഖജനാവിലേക്ക്. ഭർത്താവ് മരിച്ചു. ഉമർ ബിൻ അബ്ദുൽ അസീസ് രണ്ട് വർഷവും ചില്ലറയെ ഭരണം നടത്തിയിട്ടുള്ളൂ. പക്ഷെ ഇരുപത്തഞ്ച് കൊല്ലം ഭരണം നടത്തിയ ചരിത്രമാണ് നമ്മുടെ രേഖകളിൽ കാണുന്നത്. അത്രയും വലിയ സംഭവബഹുലമായ ജീവിതം. ഖജനാവിന്റെ സൂക്ഷിപ്പുകാരൻ മെല്ലെ വന്ന് ഫാത്തിമയോട് പറഞ്ഞു റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്, അബ്ദുൽ മലിക്കിന്റെ മകൾ ഫാത്തിമ, ഫാത്തിമ, നിങ്ങളുടെ ആ വളണ്ടല്ലോ, ആ മാല, അത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, അത് ഖജനാവിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിച്ചില്ലേ, ഭർത്താവ് മരിച്ചില്ലേ, ആ മാല ഞാൻ തരട്ടെ എന്ന് ചോദിച്ചപ്പോ ബീവി കൊടുത്തൊരു മറുപടി ഉണ്ട്. അതാണൊരു വല്ലാത്ത മറുപടി. മാ കുന്തു മാ കുന്തു ലിഉതിഅഹു ഹയ്യൻ വഅഅസിയഹു മയ്യിതാ. ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്റെ ഭർത്താവിനെ അനുസരിക്കുകയും മരിച്ചു കഴിഞ്ഞാൽ അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നവളല്ല ഞാൻ. ഞാനത് അള്ളാഹുവിന് വേണ്ടി നൽകിക്കഴിഞ്ഞു, എനിക്കത് വേണ്ട എന്ന് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹ. കല്യാണം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഫാത്തിമ, കല്യാണം കഴിഞ്ഞ അധികാരം ഏറ്റെടുത്തപ്പോ ഉമർ അബ്ദുൽ അസീസ് തങ്ങൾ പറയും, ഇന്നലീ തവാഖ. മഹാന്റെ ഒരു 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 വാക്കാണത്. എന്റെ ശരീരം വല്ലാതെ ഉന്നതങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ശരീരമാണ്. നമ്മുടെ വിഷയം ഉയർന്ന ചിന്തകൾ, ഉദാത്ത മാതൃകകൾ എന്നതാണ്. ഇന്നലീ നഫ്സൻ തവാഖ, എന്റെ ശരീരം ഉന്നതങ്ങൾ ആഗ്രഹിക്കുന്ന ശരീരമാണ്. ഫതാഖത്ത് നഫ്സി, ഞാനന്ന് മദീനയിൽ ഇരിക്കുമ്പോ എനിക്കൊരാഗ്രഹം തോന്നി, അൻ അതസവ്വജ ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. ഭാര്യയോട് പറയാ, നിന്നെ കല്യാണം കഴിക്കണമെന്ന് എൻ്റെ അന്നത്തെ ഒരു ആഗ്രഹം അതായിരുന്നു. ചെറുപ്പക്കാലത്തിലെ ഒരു ആ ഒരു പൊട്ടിത്തെറിപ്പിന്റെ ഒരു കാലം ഉണ്ടാവൂലേ, ഒരു അടിച്ചുപൊളി ടൈം. അന്ന് നിന്നെ സ്വന്തമാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ നിന്നെ കല്യാണം കഴിച്ചു. സുമ്മ താഖത്ത്, പിന്നെ എൻ്റെ ശരീരം വീണ്ടും കൊതിച്ചു. വിലായത്തുൽ മദീന, മദീനയുടെ ഗവർണറാകണം. അങ്ങനെ എനിക്ക് അല്ലാഹു മദീനത്തുൻ നബി, ഹബീബിന്റെ മദീനയുടെ ഗവർണറാകാൻ ഭാഗ്യം തന്നു. സുമ്മ താഖത്ത്, വീണ്ടും എന്റെ ശരീരം ആഗ്രഹിച്ചു അതിനപ്പുറത്തേക്ക് അൽ ഖിലാഫ, ലോക മുസ്ലിമീങ്ങളുടെ അധികാരസ്ഥനാവണം, ഖലീഫയാകണം, ഖാലിഫേറ്റ്സ്, എനിക്ക് ഖിലാഫത്ത് വേണം. അള്ളാഹു എനിക്കത് തന്നു, ഞാനിപ്പോ ഖലീഫയാണ്. ഹാ ഹിയദാ, എന്റെ ശരീരം ആഗ്രഹിക്കുന്നു അൽ ജന്ന, ഇപ്പോൾ ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്, ഇനി ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്, ആ സ്വർഗത്തിനാണ് ഞാൻ പണിയെടുക്കുന്നത് എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാന്മാർ അവരെ ഷാമിൽ മറവ് ചെയ്യാൻ വേണ്ടി ഖബർ കുഴിച്ച് ഖബറിലേക്ക് പൊക്കുമ്പോ ഒരു കടലാസിന്റെ കഷ്ണം, ഒരു തോൽ കഷ്ണം ഇങ്ങനെ പാറി വന്നു എന്നാ കഫംപുടയുടെ മീതേക്ക്. എവിടുന്നാന്നറിയില്ല. ഖബറിലേക്ക് മയ്യത്ത് ഇങ്ങനെ താഴ്ത്തി വെക്കാൻ ഒരു ഒരു ഇലയോ മറ്റോ പാറുന്ന പോലെ ഇങ്ങനെ വന്നിട്ട് മഹാന്റെ ശരീരത്തിന്റെ മീതെ വന്നങ്ങനെ നിന്നു. മയ്യത്ത് ഖബറിലേക്ക് വെക്കുന്ന നേരം ആൾക്കാരൊന്ന് എടുത്തു നോക്കി. ഹാദാ ഫിദാഉക മിനന്നാർ, ഹാദാ ഫിദാഉക മിനന്നാർ, നിങ്ങൾ നരകത്തിൽ കടക്കൂല കേട്ടോ എന്നതിന്റെ സാക്ഷ്യമാണിത്. അതോടുകൂടെ മറവ് ചെയ്യപ്പെട്ട മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. രാജാവാ, പക്ഷെ അള്ളാന്റെ വലിയ അള്ളാന്റെ വലിയായ രാജാവാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഇതാരാന്നറിയോ? ഉമർ തങ്ങൾ ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയോട് ഉമ്മ മോളെ പാലിൽ വെള്ളം ചേർക്ക്, പാലിൽ വെള്ളം ചേർക്ക് എന്ന് പറഞ്ഞൊരു ചരിത്രമല്ലേ നമ്മ സമദാനി സാഹിബൊക്കെ മനോഹരമായിട്ട് അതിൽ പറഞ്ഞിരുന്നേ. ആ ആ പെൺകുട്ടിയെ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളുടെ ഒരു മോനാ കല്യാണം കഴിച്ചത്. ആ പെൺകുട്ടിക്ക് ജനിച്ച മകന്റെ മകനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അതാണ് ആ ബന്ധം. അതുകൊണ്ടാണ് ചരിത്രത്തിൽ രണ്ടാം ഉമർ എന്നറിയപ്പെടുന്നത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അധികാരം ഏറ്റെടുത്തപ്പോ ഭാര്യ ഫാത്തിമ ബിൻ അബ്ദുൽ മലിക്കിനോട് പറഞ്ഞു, ഫാത്തിമ, ഞാൻ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്, ഇനി ഒരുപാട് തിരക്ക് വരും, എനിക്ക് സമയമുണ്ടാവില്ല നിന്റെ കൂടെ ഇരിക്കാൻ, നിന്റെ കൂടെ സല്ലപിക്കാൻ നേരമുണ്ടാവില്ല, നിന്റെ വർത്തമാനങ്ങൾ കേൾക്കാൻ സമയം വേണം. പെണ്ണുങ്ങൾ പുരുഷന്മാരെക്കാളും വർത്തമാനം പറയുന്നവരാണ്. നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞ് നിർത്തും, പെണ്ണുങ്ങൾ അതൊരു പത്ത് വാക്കിലാണ് അവസാനിപ്പിക്കുക. അതാണ് ആണും പെണ്ണും തമ്മിലുള്ള ഒരു വ്യത്യാസം. അവരൊരുപാട് പറയാൻ ഇഷ്ടപ്പെടും, നമ്മൾ കേൾക്കാനേ ഇഷ്ടപ്പെടും. കുറെ പറയുന്നത് സ്വാഭാവികമായി നമുക്ക് ഇഷ്ടമല്ല, അല്ലേ? എന്നാ പിന്നെ പരിപാടി നിർത്തല്ലേ. നമ്മൾ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് വന്നു, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് കഴിഞ്ഞ് വന്നു, ഒരു യാത്ര കഴിഞ്ഞ് വന്നു, നമ്മൾ ക്ഷീണിച്ചിരിക്കുകയാണ്. പക്ഷെ അവർക്ക് പല കഥ, നിങ്ങളറിഞ്ഞോ നമ്മുടെ മോള് ഇന്ന് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ കുട്ടി ഇത് ചെയ്തു, പിന്നെ അയൽപക്കത്തുണ്ടായ കഥ, കല്യാണത്തിന് പോയുണ്ടായ കഥ, മറ്റേ കഥ, ഇങ്ങനെ നമ്മൾ ഉറക്കം വലിച്ച് കൂർക്കം വലിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഉറക്കം വന്നിട്ട് അവർ കഥ നിർത്തിയിട്ടുണ്ടാവില്ല. ഏ നിങ്ങൾ ഉറങ്ങി വന്നാൽ പിന്നെ ഞാൻ ഉറങ്ങുകയാണ്. തിരക്ക് പിടിക്കുമ്പോൾ അങ്ങനെയാണ് പിന്നെ ഒരു ജീവിതം. ഒരുപാട് സമയം നമുക്ക് നമ്മുടെ സഹധർമ്മിണികൾക്ക് കൊടുക്കാൻ കഴിയില്ല. അവരൊരുപാട് വർത്തമാനം നമ്മളുമായി അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഇഷ്ടപ്പെടുന്നു. അത് നമ്മൾ സമയം കണ്ടെത്തേണ്ടവരാണ്. പക്ഷെ അധികാരം ഏറ്റെടുത്തതിൽ പിന്നെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, എനിക്ക് ഇനി നിന്റെ കൂടെ ഒരുപാട് നേരം ചെലവഴിക്കാൻ കഴിയില്ല മോളെ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഞാൻ നിങ്ങളെ ത്വലാഖ് ചൊല്ലിത്തരാം, നിങ്ങൾ വേറെ ആളെ കല്യാണം കഴിച്ചു, നിങ്ങൾ രാജകുമാരിയല്ലേ, വാപ്പ രാജാവ്, മസ്ലമത്ത് ബിൻ അബ്ദുൽ മലിക് ആങ്ങള നിങ്ങളുടെ സഹോദരൻ രാജാവ്, വലീദ് ബിൻ അബ്ദുൽ മലിക് നിങ്ങളുടെ വേറൊരു സഹോദരൻ അതും രാജാവ്. ഇങ്ങനെ രാജാക്കന്മാരാ നിന്റെ ആങ്ങളമാരും നിന്റെ ഉപ്പയും നിന്റെ ഭർത്താവും ഞാനും. അതുകൊണ്ട് നിനക്ക് നല്ലൊരു വിവാഹം ലഭിക്കും, ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്റെ കൂടെ എനിക്ക് നിന്റെ വർത്തമാനം കേൾക്കാനൊന്നും സമയമുണ്ടാവില്ല, അങ്ങനെ ഒതുങ്ങി ജീവിക്കേണ്ടി വരും. ഫസ്വാഹത സ്വൈഹതൻ, മഹദി അട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞു. വല്ലാത്തൊരു കരച്ചിൽ. എങ്ങനെ ജീവിച്ച മോളാണിതെന്നറിയണം. ഇനി ജീവിക്കുന്നത് ഒരു ദരിദ്രനെ പോലെ ജീവിച്ച ജീവിതമാണ് പിന്നെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടേത്. അവസാന കാലം അങ്ങനെയാണ്, ഒരു വസ്ത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ വസ്ത്രമിട്ട് മരണശയ്യയിൽ കിടക്കുമ്പോ മസ്ലമത്ത് ഇബ്നു അബ്ദുൽ മലിക് സഹോദരൻ വന്നിട്ട് ചോദിച്ചു, പെങ്ങളെ, നമ്മുടെ അളിയന് നല്ല കുപ്പായിട്ട് കൊടുക്കണ്ടേ, എന്താ നിങ്ങൾ ഈ ഡ്രസ്സ് ഒരാഴ്ചയിൽ കാണാൻ തുടങ്ങിയിട്ട്? മഹദി ഒന്നും മറുപടി പറഞ്ഞില്ല. സഹോദരൻ രണ്ടു നാൾ കഴിഞ്ഞ് വീണ്ടും വന്നു, അപ്പോഴും വസ്ത്രം ഇതാണ്. ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഫാത്തിമ, നിന്റെ ഭർത്താവാണിത്, ഖലീഫയാണ്, ഖലീഫയുടെ ഡ്രസ്സൊന്ന് മാറ്റിക്കൊടുത്തൂടെ എന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോ മസ്ലമ, നിന്റെ അളിയന്, എന്റെ ഭർത്താവിന് ഇതല്ലാത്ത വേറൊരു വസ്ത്രമില്ല മസ്ലമ, എല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇതേ ഉള്ളൂ, മാറ്റിക്കൊടുക്കാൻ ഇനി വേറെ ഒന്നില്ല മസ്ലമ എന്ന് സ്വന്തം സഹോദരനോട് കരഞ്ഞു കരഞ്ഞു മറുപടി പറഞ്ഞ ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്.
റളിയല്ലാഹു അൻഹ. വേണമെങ്കിൽ രാജകുമാരിയായി പാറിപ്പറന്ന് ജീവിക്കാം, പക്ഷെ അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യാൻ മുന്നോട്ട് വന്ന മഹതിയായൊരു മഹതി ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്, അബ്ദു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരുടെ ഭാര്യ. വല്ലാത്ത കരച്ചിൽ കരഞ്ഞ്, ഫാത്തിമ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് സമയം തരാൻ സമയക്കുറവ് വരും, അതുകൊണ്ട് എന്നോട് വെറുപ്പ് തോന്നരുത് ഫാത്തിമ, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നല്ലൊരാളിന്റെ കൂടെ ലഭിക്കും, ഞാൻ നിങ്ങളെ ത്വലാഖ് ചൊല്ലിത്തരട്ടെയോ? വല്ലാത്ത കരച്ചിൽ. ആ കരച്ചിൽ കൊട്ടാരത്തിലുള്ള മുഴുവൻ ആളുകളും കേട്ടു. ആളുകളെല്ലാം ഓടി വന്ന്, എന്ത് പറ്റി രാജകുമാരിക്ക്, എന്ത് പറ്റി? പറഞ്ഞു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, അഖ്താറു മഖാമക്, ഞാൻ അങ്ങയുടെ കൂടെ ഏത് പ്രയാസവും സഹിച്ച് ജീവിക്കാൻ ഒരുക്കമാണ്, ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്, ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്, എനിക്ക് വിവാഹമോചനം വേണ്ട എന്ന് പറഞ്ഞ ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹ. നല്ല തിരക്കുള്ള ജീവിതമാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടേത്. നല്ലൊരു ഭാര്യ, നല്ലൊരു ഭർത്താവ്. ആളുകൾ വന്ന് ചോദിച്ചു, തഫറഗ് ലനാ യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾക്ക് കുറച്ചൊരു ഒഴിവ് സമയം വെച്ചുകൂടെ? കുറച്ച് ഒഴിവ് സമയം ഉണ്ടായിക്കൂടെ? ഞങ്ങളൊക്കെ ആക്കോട് ഉസ്താദിനെ പറ്റി പറയുമ്പോൾ നമ്മൾ അഷ്റഫ് സാഹിബ്, അഷ്റഫ് ഹാജി പട്ടാര നമ്മുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ പറയാ, ആക്കോട് ഉസ്താദ് തീരെ റെസ്റ്റ് എടുക്കണില്ല, തീരെ റെസ്റ്റ് എടുക്കണില്ല, തീരെ വിശ്രമമില്ല, ഇങ്ങനെ പോയാൽ എന്താ ആകെ ശരീരം ക്ഷീണിക്കൂലേ, ഒന്ന് വിശ്രമിക്കാൻ പറയണ്ടേ? പക്ഷെ അദ്ദേഹത്തിന് വിശ്രമമില്ല. നമ്മളെ എല്ലാ പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒക്കെ അങ്ങനെ തന്നെ അവിശ്രമം അവിശ്രമമായ യാത്രയാണ്, അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകളാണ്, പ്രോഗ്രാമുകളാണ്. ഒന്ന് വിശ്രമിച്ചുകൂടെ എന്ന് പലരും ചോദിക്കും. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ മറുപടി വന്നു, ഖദ് ജാഅ ശുഗ്ലുൻ ശാഗിലു വഅദൽതു അൻ തുറുഖിസ് സലാമ ദഹബൽ ഫറാഗു ഫലാ ഫറാഗ ലനാ ഇലാ യൗമിൽ ഖിയാമ. ഇനി അന്ത്യനാൾ വരെ, ഖിയാമത്ത് നാൾ വരെ ഇനി വിശ്രമമില്ലല്ലോ, വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞുപോയി, ഇനി എന്തിനാണ് വിശ്രമിക്കുന്നത്, നേരമില്ലല്ലോ. മരിക്കുന്ന സമയം വരേക്കുള്ള കുറഞ്ഞ നേരമല്ലേ മുമ്പിലുള്ളൂ. ഒരുപാട് നന്മകളും ഒരുപാട് സുഹൃതങ്ങളും ഒരുപാട് ഒരുപാട് അള്ളാഹുവിന് വേണ്ടി ത്യാഗവും ചെയ്യേണ്ട നേരമല്ലേ. ആ ഒരാശയമാണ് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു നടപ്പാക്കിയത്. കാന യസൂമു ഹത്താ യഊദ കൽ ഖലാൽ. ഖലാൽ എന്ന് പറഞ്ഞാൽ പല്ലിൽ കുത്തുന്ന ആ ഒരു ചെറിയ കമ്പിനാണ് എന്ത് പറയാ, ഖലാൽ എന്ന് പറയാ. പല്ല് കുത്തി എന്ന് പറയില്ലേ, ആ ടൂത്ത് പിക്ക്, ഖലാൽ. മെലിഞ്ഞിട്ട് നിരന്തരമായ നോമ്പെടുത്തിട്ട് മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ശരീരമാസകലം മെലിഞ്ഞുണങ്ങിയിട്ട് ഉണങ്ങിയിട്ട് ഒരു ടൂത്ത് പിക്ക് പോലെ ഉണങ്ങി മെലിഞ്ഞപ്പോ, ലൗ അജ്മംത നഫ്സക, നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളൊരു വിശ്രമം കൊടുത്തുകൂടെ അബൂ മൂസ അൽ-അശ്അരി എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ ഉന്നതമായ ചിന്തയും ഉദാത്ത മാതൃകയും തീർത്തുകൊണ്ട് നോമ്പുകാരനായി ജീവിതം അവസാനിപ്പിക്കുന്ന മഹാൻ, ഹൈഹാത്ത് ഇന്നമാ യസ്ബിഖു മിനൽ ഖൈലിൽ മുളമ്മർ. എങ്ങനെ എങ്ങനെ ഞാൻ എൻ്റെ ശരീരത്തിന് ആശ്വാസം കൊടുക്കാനാണ്? നല്ല മെലിഞ്ഞ കുതിരയല്ലേ ഓട്ടത്തിൽ മുന്നിലെത്തുന്നത്, മെലിഞ്ഞ കുതിരയല്ലേ പന്തയത്തിൽ മുന്നിലെത്തുന്നത്. എന്റെ ശരീരം ഇങ്ങനെ മെലിഞ്ഞെങ്കിലെന്താ, അള്ളാഹുലേക്കുള്ള പന്തയത്തിൽ മുന്നിലെത്തണമെങ്കിൽ ഞാൻ നോമ്പുകാരനായി മെലിഞ്ഞതിൽ എനിക്ക് പ്രയാസമില്ലെന്ന് മഹാനായ സ്വഹാബി അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു. ഇമാം മുസ്ലിം എന്നവർ സ്വഹീഹിൽ ഒരു അസർ കൊണ്ടുവരുന്നുണ്ട്. മഹാനായ യഹ്യ ഇബ്നു അബീ കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ലാ യുനാലുൽ ഇൽമു ബിറാഹത്തിൽ ബദൻ, ശരീരത്തിന്റെ വിശ്രമത്തോടുകൂടെ വിജ്ഞാനം നേടുക സാധ്യമല്ല. റെസ്റ്റ് എടുത്താൽ പിന്നെ വിജ്ഞാനം നേടാൻ നേരണ്ടാവില്ല. നല്ല സുഖമുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ കുട്ടികൾ പഠിക്കുന്നില്ല. നമ്മൾ പറയില്ല, വീട്ടിലെ സ്റ്റഡി റൂം, അവിടെ ഒരു ഫാൻ, അവിടെ ഒരു എ സി, അവിടെ ഒരു സംവിധാനമൊക്കെ കൊടുത്ത് പഠിക്കട്ടെ. നമ്മളൊക്കെ പഠിച്ച പോലെ വല്ല അടുക്കളയിലും ചുമരിലും താഴെയും സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നിട്ട് നല്ലൊരു കസേരയോ നല്ലൊരു ബെഡോ കാര്യമായൊരു വെളിച്ചമോ കിട്ടാതെ കഷ്ടപ്പാടിനുള്ളിൽ പഠിക്കുന്ന പോലെ സുഖത്തിന്റെ കൂടെ വിവരം ലഭിക്കൂല, പഠിക്കാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് ദീനിയായ ഇൽമു കേട്ടോ. എന്ന് വെച്ചാൽ സൗകര്യം ചെയ്യണ്ടെന്നല്ല പറയുന്നത്. പലപ്പോഴും സൗകര്യങ്ങൾ കൂടുമ്പോഴേ ഉറക്ക കൂടും, ഉറക്ക കൂടുമ്പോ വിശ്രമം കൂടും, അപ്പൊ പിന്നെ പഠിക്കാൻ സമയം ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. യഹ്യ ഇബ്നു അബീ കസീർ തങ്ങൾ പറയുന്നു, ലാ യുനാലുൽ ഇൽമു ബിറാഹത്തിൽ ബദൻ, അവിശ്രമമായ ജീവിതം. ആ വചനമാണ് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു അൽ മുഹദ്ദിസുർ റബ്ബാനി, ഹബീബായ നബി തങ്ങളുടെ ലക്ഷക്കണക്കിന് ഹദീസുകൾ ഈ ഉമ്മത്തിനെ ട്രാൻസ്മിറ്റ് ചെയ്തു തന്ന മഹാനായ ഹദീസ് പണ്ഡിതൻ, ഹംബലി മദ്ഹബിന്റെ ഇമാം, ഖംസീന ഖംസി ഖംസത ആലാഫ് അയ്യ അൻപതിനായിരം അൻപതിനായിരം കിലോമീറ്റർ ഇൽമിന്റെ ഇൽമിന്റെ ഇൽമ പഠിക്കാനുള്ള യാത്രയിൽ ചെലവഴിച്ച മഹാനാണ്. ഇൽമ പഠിക്കാൻ വേണ്ടി അൻപതിനായിരം കിലോമീറ്റർ നടന്നിട്ടുണ്ട്, ഒട്ടകപ്പുറത്തും നടന്നിട്ടും. സുബ്ഹാനല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി മാ നിംതു ഫഹലിംതു വലാ തവഹംതു ഫസഹൗതു വഇന്നി ലഅല സബീലി മാ സിഖ്ത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉന്നതമായ ചിന്തയാണ് ഇവിടെ കാണുന്നത്. വല്ലാഹി മാ ഫഹലിംതു, എനിക്ക് ഉറക്കമുണ്ടാവുകയും ഉറക്കത്തിൽ സ്വപ്നം കാണുക പോലും എനിക്ക് ഉണ്ടായിട്ടില്ല. സ്വപ്നം കാണാൻ മാത്രമുള്ള സുഖമുള്ള ഒരു ഉറക്കം എനിക്കുണ്ടായിട്ടില്ല. ഉറക്കത്തിൽ സുഖം ഉണ്ടാവുമ്പോഴേ സ്വപ്നം ധാരാളമായിട്ട് കാണും. അതുകൊണ്ട് സുബൈ കഴിഞ്ഞ് ഉറങ്ങുന്നവർക്ക് ഭയങ്കര സ്വപ്നം കാണും. റമദാനിലൊക്കെ ആലോചിച്ചിട്ടില്ലേ, അത്താഴമൊക്കെ കഴിഞ്ഞ് സുബൈ കഴിഞ്ഞിട്ടൊരു ഉറക്ക് ആവശ്യം, രാത്രി ഉറക്കൊഴിക്കുന്നതാണ്. അപ്പൊ പകല് ഭയങ്കര സ്വപ്നം കാണും. ഇന്ന് നല്ല റാഹത്തുള്ള ഉറക്കാണത്. രാത്രി അത്ര സ്വപ്നം വരില്ല, കാരണം സുബൈക്ക് എണീക്കാനായി സമയം കുറവാണ്. റാഹത്തുണ്ടാകുമ്പോഴേ സ്വപ്നം കാണുള്ളൂ എന്നാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, വല്ലാഹി അല്ലാഹുവിനെ തന്നെയാണ് സത്യം, മാ നിംതു ഫഹലിംതു, സ്വപ്നം കാണുന്ന ഒരു ഉറക്കം ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഹബീബിന്റെ കൂടെ ജീവിച്ച ഇരുപത്തിമൂന്ന് കൊല്ലം, അത് കഴിഞ്ഞൊരു രണ്ട് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലത്തെ ഇസ്ലാമിലായ സിദ്ദീഖ് തങ്ങളുടെ ജീവിതകാലം സ്വപ്നം കാണാൻ പറ്റിയിട്ടില്ല. വലാ തവഹംതു ഫസഹൗതു, ഞാൻ എന്തെങ്കിലും ഊഹാപോഹം വെച്ച് നടക്കുകയും മറന്നു പോവുകയും ചെയ്തിട്ടില്ല, എനിക്ക് മറവിയുണ്ടായിട്ടില്ല. വഇന്നീ ലഅല സബീലി മാ സിഗ്തു, ഞാൻ നേരായ വഴിയിലൂടെയുള്ള ഈ യാത്രയിൽ എനിക്ക് മാർഗഭ്രംശം സംഭവിച്ചിട്ടില്ല, ഞാൻ നേരെയാണ് പോയത്. റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിൽ നിന്ന് ഒരുപാട് ആളുകൾ പുറത്തു പോയപ്പോ മുർത്തദ്ദീങ്ങളുമായി നടന്ന യുദ്ധം നടക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വിശ്രമമില്ലാത്ത ജീവിതം വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെ ഖിലാഫത്ത് പ്രയാസകരമായ കാലഘട്ടമായിരുന്നു. എന്നിട്ട് പോലും എന്നിട്ട് പോലും ദീനിന്റെ പാതയിൽ നിന്ന് അണു അളവോളം പിന്തിരിയേണ്ടി വന്നിട്ടില്ല എനിക്ക് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഇത് ഉന്നതമായ ചിന്തയാണ്, ജീവിതത്തിലെ വീക്ഷണങ്ങളാണ്. നമുക്ക് ഇത്രയൊന്നും ചെയ്യാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മുടെ മുൻഗാമികൾ ചെയ്തിട്ടുണ്ട്, എന്നാ പിന്നെ നമുക്കും കുറച്ചെങ്കിലൊക്കെ ഒന്ന് ഉഷാറാവണ്ടേ? ആ ഒരു ചിന്ത കിട്ടിയാൽ നമ്മുടെ ഈ ചർച്ച വിജയിച്ചു. അത്രയേ ഉള്ളൂ. നമ്മൾ ഇങ്ങനൊന്നും ആയാൽ പോരാ എന്നെങ്കിലും നമുക്ക് തോന്നി തുടങ്ങണം. അള്ളാഹു നമുക്ക് ഉന്നതങ്ങളിലെത്താൻ തൗഫീഖ് നൽകട്ടെ.